ഏവർക്കും നമസ്കാരം. കണ്ണടച്ച് തുറക്കും മുമ്പ് അടുത്തൊരു മഴക്കാലം കൂടി ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്. ആദ്യം മഞ്ഞ മുന്നറിയിപ്പും പിന്നീട് ഓറഞ്ച് മുന്നറിയിപ്പും അതിൽ നിന്ന് അതിതീവ്രമായ ചുവപ്പ് മുന്നറിയിപ്പുകളുമായി പുതിയൊരു മഴക്കാലം കൂടി വന്നിരിക്കുകയാണ്. ഇത്തവണ മഴ നേരത്തെയാണ്. നാലഞ്ച് ദിവസത്തിനുള്ളിൽ കാലവർഷം എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്നുള്ള അറിയിപ്പ്. വേനൽ മഴ എങ്ങനെയാണെങ്കിൽ കാലവർഷം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മഴ കാരണമുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ച് മാത്രം മഴയെ പഴിച്ചിട്ട് കാര്യമില്ല. ഇതിനൊക്കെ കാരണം മനുഷ്യരുടെ പ്രവൃത്തികൾ കൂടിയാണ്. ജലസംഭരണികളായുള്ള വയലുകൾ നികത്തി കൊട്ടാരം പോലെയുള്ള വീടുകൾ പണിയുന്നതും ഒരു കാരണമാണ്. മാത്രമല്ല, ശ്വസിക്കാനായി ശുദ്ധവായു തരുന്ന മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതും പുഴയിലേക്ക് പ്ലാസ്റ്റിക്കുകൾ ഒഴുക്കി പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നതും പ്ലാസ്റ്റിക്കുകൾ കത്തിച്ച് അന്തരീക്ഷത്തിലെ ശുദ്ധവായുവിനെ നശിപ്പിക്കുന്നതുമൊക്കെ മനുഷ്യർ ചെയ്യുന്ന നീച പ്രവൃത്തികളാണ്. അതിനൊക്കെ കണക്ക് പറയുന്നതും പ്രകൃതി തിരിച്ച് മറുപടി നൽകുന്നതുമാണ് ഈ മഴയും പ്രളയവും. വേനൽ മഴയിൽ തന്നെ റോഡുകളുടെ അവസ്ഥ വളരെ ദുർഘടമാണ്. ചെളികൾ കാരണം മനുഷ്യർക്ക് നടന്നു പോകാൻ പോലും കഴിയുന്നില്ല. ഡാമുകളുടെ ഷട്ടറുകൾ നേരത്തെ തന്നെ തുറക്കാൻ തുടങ്ങി. വേരുറപ്പില്ലാതെ മരങ്ങൾ വീടുകളുടെയും വാഹനങ്ങളുടെയും മുകളിലേക്ക് കടപുഴകി വീഴാൻ തുടങ്ങി. ഇതൊക്കെ വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. വേനൽ മഴയിൽ തന്നെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഇന്ന് വാർത്തകളിലും പത്രങ്ങളിലുമായി നമുക്ക് കാണാം. മഴയും വെള്ളക്കെട്ടും കാരണം കൃഷിനാശമുണ്ടാകുന്നു. വടക്കൻ കേരളത്തിൽ മഴ നിർത്താതെ പെയ്യുകയാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ കേരളത്തിന് മഴ കാരണം ഒരുപാട് ജീവനുകളാണ് നഷ്ടമായത്. വയനാട് ദുരന്തം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ്. അതിൽ നിന്ന് മനുഷ്യർ കരകയറുന്നതേയുള്ളൂ. അതിനിടെ പുതിയൊരു മഴക്കാലം കൂടി വന്നെത്തിയിരിക്കുന്നു. ഈ മഴക്കാലം ആർക്കും ഒരു ദുരന്തവും നാശനഷ്ടവും ഉണ്ടാകാതെ കടന്നു പോകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഏവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. മാത്രവുമല്ല, ഒരു സപ്പോർട്ടിനായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുകയും ചെയ്യുക. നന്ദി.